അള്ളാഹുവിനോട് മൂസ അലൈഹിസ്സലാം ചോദിച്ചു, മൂസാ നബി, അള്ളാഹുവേ, നീ ആകാശത്തിലാണല്ലോ റബ്ബേ, ഞങ്ങൾ ഭൂമിയിലുമാണല്ലോ. ഫമാ അലാമത്തു റിളാ ഫമാ അലാമത്തു ഗളബിക മിൻ റിളാ, നീ ഞങ്ങളുടെ കാര്യത്തിൽ സന്തുഷ്ടനാണോ കുപിതനാണോ എന്ന് ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? നല്ല ശ്രദ്ധിക്കണേ. അള്ളാഹുദിന് കൊടുത്ത മറുപടി എന്താ? മൂസാ നബിയേ, ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും, ഞാൻ നിങ്ങളുടെ മേൽ അധികാരത്തിലേറ്റിയത്, നിങ്ങളുടെ അധികാരികളായി വന്നത് നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല ആളുകളാണെങ്കിൽ, ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും, നിങ്ങളുടെ മേൽ ഞാൻ അധികാരത്തിലേറ്റിയത് നിങ്ങളുടെ കൂട്ടത്തിലെ നല്ല മനുഷ്യരെയാണെങ്കിൽ, ഫഹുവ അലാമതു റിളായ അൻകും, ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ സന്തുഷ്ടനാണ് എന്നതിന്റെ തെളിവതാണ് എന്ന് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് രാജാതിരാജനായ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും ഫഹുവ അലാമത്തു റിളായ അൻകും, നിങ്ങളുടെ മേൽ അധികാരത്തിൽ വന്നത് നിങ്ങളോട് ഗുണം ചെയ്യുന്ന നല്ല ഭരണാധികാരികളാണോ എന്നാൽ ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ സന്തുഷ്ടനാണ് എന്നതാണ് അതിന്റെ അർത്ഥം. വൈദസ്തഅമൽതു അലൈക്കും ശിറാറക്കും, എന്നാൽ നിങ്ങളുടെ മേൽ അധികാരത്തിലേറ്റിയത് ഞാൻ അധികാരത്തിലെത്തിച്ചത് ശിറാറക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളോട് തിന്മ ചെയ്യുന്ന ആളുകളെയാണ് എങ്കിൽ, നിങ്ങളോട് തിന്മ ചെയ്യുന്ന ആളുകളാണ് നിങ്ങളുടെ മേൽ അധികാരികളായി വന്നത് എങ്കിൽ, ഫഹുവ അലാമത്തു സുഖ്തി അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ കുപിതനാണ് എന്നാണ് അതിന്റെ സൂചന എന്ന്, അതിന്റെ അർത്ഥമെന്ന് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഏത് മൂസാ നബി അറിയോ? ആ മൂസാ നബിയുടെയും സമുദായത്തിന്റെ മേൽ അള്ളാഹു ഫറോവയെ അധികാരപ്പെടുത്തി. ഫറോവയായിരുന്നല്ലോ അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്നത്. ഫറോവയായിരുന്നല്ലോ. മഴ ഉണ്ടാവില്ല എന്ന് എഴുതിയിട്ടാവും തുണിപ്പന്തൽ കിട്ടിയത് അല്ലേ? അല്ലേ? മഞ്ഞാണ് കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ടാ സാറില്ല, നമ്മളെ മക്കള് ഭയങ്കര ടെൻഷനിലായിരിക്കും. ഓലെത്രയോ വലിയ ആവേശത്തിലൊക്കെ നടത്തിയ പരിപാടി അള്ളാഹു തആല വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, നീ വിജയിപ്പിക്കണേ. നിങ്ങൾ ചിന്തിക്കണം, രാജ്യത്തിന്റെ പ്രധാന കേന്ദ്രത്തിൽ ഈ ഉമ്മത്തിന്റെ നേതൃത്വം എന്നറിയപ്പെടുന്ന ആളാണല്ലോ ഇമാം. ഒരു വലിയ ജനതയെ പ്രതിനിധീകരിക്കുന്ന ആളാ. അയാൾ പോലും വെള്ളിയാഴ്ച പറഞ്ഞത് ഇത് പേടിക്കേണ്ടതില്ല, എന്തേ രാഷ്ട്രീയക്കാർ സ്വാധീനിച്ചതാ. നമ്മുടെ ഇടയിലുമല്ലേ ചില ആളുകൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഓശാന പാടുന്ന ആലിമീങ്ങൾ വന്നാൽ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി, അതേപോലെ ഉമറാക്കൾക്കനുസരിച്ച് ദീന് സംസാരിക്കുന്ന പണ്ഡിതന്മാർ വന്നാൽ മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി പറയാ, ആ കാലമായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഉമ്മത്തിന് നേരെയുള്ള സംരക്ഷണം അല്ലാഹു പിൻവലിക്കുന്നതാണ്. അർഹമുർറാഹിമീനായ റബ്ബേ, നിന്റെ സംരക്ഷണമല്ലാതെ ഞങ്ങൾക്കൊരു സംരക്ഷണവുമില്ല റബ്ബേ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതായത് സമൂഹത്തിലെ പണ്ഡിതന്മാരെ നേതാക്കൾ സ്വാധീനിക്കുന്ന കാലമായാൽ, നാട്ടിലെ വലിയൊരു പ്രമാണി കല്യാണത്തിൽ എന്ത് തമ്മാടിത്തരം ചെയ്താലും കൊണ്ടൂല. നാട്ടിലെ പാവപ്പെട്ടവന്റെ മംഗലത്തിൽ എന്തെങ്കിലും ചെറിയ അനർത്ഥമുണ്ടായാൽ പള്ളികളുടെ മിഹ്റാബിൽ വെച്ച് ഘോരം ഘോരമായി സംസാരിക്കുക. ഈ പ്രമാണി ആലിമിനെ സ്വാധീനിച്ചതാണ്. ഈ പ്രമാണി ആലിമിനെ സ്വാധീനിച്ചതാണ്. അങ്ങനെയുള്ള കാലമായാൽ നല്ല പോലെ ശ്രദ്ധിക്കണം എന്റെ സഹോദര. ഒന്ന്, രണ്ടാ, വമാലം യുസക്കി സുലഹാ ഫുജ്ജാറുഹാ. എന്റെ സമൂഹത്തിലെ തമ്മാടികൾ നല്ല മനുഷ്യർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന കാലമായാൽ ഒക്കെ നമ്മൾ ചെയ്തതിന്റെ ദുരന്തം നമ്മൾ അനുഭവിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറയുന്നത്, വമാലം യമുന്ന ഖിയാറഹാ ശിറാറുഹാ. ഈ മൂന്ന് സ്വഭാവങ്ങൾ എന്റെ ഉമ്മത്തിലുണ്ടായാൽ ഫൈദാഹും ഫഅലൂ ദാലിക് റഫഅ അല്ലാഹു അൻഹും യദ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നേരെ പിടിച്ചിരിക്കുന്ന സംരക്ഷണത്തിന്റെ കൈ അല്ലാഹു പിൻവലിക്കുന്നത്. സുമ്മ സല്ലത അലൈഹിം ജബാബിറതുഹും, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ ധിക്കാരികളായ ആളുകളുടെ ഭരണാധികാരികൾ, അവരുടെ മേൽ ധിക്കാരികളായ ഭരണാധികാരികളെ അല്ലാഹു കൊണ്ടുവരികയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? ഈ മൂന്ന് സ്വഭാവം എന്റെ ഉമ്മത്തിലുണ്ടായാൽ ധിക്കാരികളായ ഭരണാധികാരികളായിരിക്കും അവരുടെ മേൽ അധികാരത്തിൽ വരിക. യസുമൂനഹും സുഅൽ അദാബ്, അവർ വന്നിട്ട് എന്താ ചെയ്യാ? യസുമൂനഹും സുഅൽ അദാബ്, എന്റെ ഉമ്മത്തിനെ വേദനാജനകമായ ശിക്ഷയ്ക്ക് അവർ വിധേയരാക്കുന്നതാണ്. അല്ലേ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യസുമൂനഹും സുഅൽ അദാബ്. അവസാനിച്ചില്ല. സുമ്മ ദറബഹും ബിൽ ഫാഖത്തി വൽ ഫഖർ. അർഹമുർ റാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാ. സുമ്മ ദറബഹും ബിൽ ഫാഖത്തി വൽ ഫഖർ, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ ദാരിദ്ര്യം അവർ മുഖേന അടിച്ചേൽപ്പിക്കുന്നതാണ്. ഇത് രണ്ടും നടന്നുകൊണ്ടിരിക്കില്ലേ? ചിന്തിച്ചു നോക്കുങ്ങള്, രണ്ടും നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? എന്നോട് ഇപ്പൊ അടുത്തൊരാൾ പറഞ്ഞു, ഉസ്താദേ ഇവിടെ ഇപ്പൊ 2.5 ലക്ഷം 3 ലക്ഷം ഒക്കെ ഈ സ്ഥലത്തിന്, അതേ സ്ഥലം ഇപ്പൊ 75-ന് ചോദിച്ചാൽ കിട്ടാണ്ട്. എന്താ എങ്ങനെങ്കിലും വിറ്റ് കയ്യൊഴിക്കാണ്, പൈസ ഇല്ല, എന്നിട്ട് തന്നെ എടുക്കാൻ ആളില്ല.
വൽ ഫഖർ. ഉമ്മമാര് നല്ലോ ശ്രദ്ധിക്കണം. അന്ന് ഗൾഫിന്റെ പണത്തിന്റെ പളപളപ്പിൽ ഇങ്ങനെ നമ്മൾ പലതും തെറ്റായൊക്കെ ചെയ്തപ്പോ നമ്മൾ ആലിമ്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയില്ലേ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ദുർവിനിയോഗം ചെയ്യരുതേ, ശ്രദ്ധിക്കണേ. ഇപ്പോഴും ബോധമില്ലാത്ത ചില മനുഷ്യന്മാരുണ്ട്. അതാ രസം. ഇപ്പോഴും ഇങ്ങനെയൊക്കെയായിട്ടും ബോധമില്ലാത്തവർ.
പിന്നെ നിങ്ങളുടെ മേൽ അവർ മുഖേന അള്ളാഹു ദാരിദ്ര്യം അടിച്ചേൽപ്പിക്കുമെന്ന് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എപ്പോഴാണ് ദുർഭരണാധികാരികൾ നമ്മുടെ മേൽ അധികാരത്തിലേറുന്നത്? സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബാദ മിൻ സുഖ്തില്ലാഹ്.
സ്വല്ലല്ലാഹു അലൈഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരൊറ്റ വചനം മതി
അല്ലാഹുവിന്റെ അദാബ്, നിങ്ങൾക്ക് നേരെ ഉള്ള അദാബ് തടഞ്ഞു നിർത്താൻ.
അപ്പൊ മോഡി ഒറ്റ ദിവസം കൊണ്ട് അധികാരത്തിൽ നിന്ന് പിന്നെ ബ്രിട്ടനാവാൻ എല്ലാരും കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടാണ് ഇത് വരതാ മതി. ഹദീസാ തെറ്റോ? തെറ്റോ? നിങ്ങളെ മുണ്ടില്ല, തെറ്റോ?
നല്ല ശ്രദ്ധിച്ചോളൂ.
മോഡി പല ഇന്നിപ്പോ വരുമ്പോൾ ആരോ ചോദിച്ചു, എന്നിട്ട് എന്താ ഇപ്പൊ ഒന്നും ആവാത്ത, അള്ളാഹു തആല ഇതൊന്നും കാണുന്നില്ലേ, ജനങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കണ്? കേട്ടോളൂ, ഹദീസാൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് തംനഉൽ ഇബാദ മിൻ സുഖ്തില്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ദുആ ചെയ്താൽ തന്നെ അള്ളാഹുവിന്റെ അദാബിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ് ആ കണ്ടീഷൻ?
മാലം യൂതിറു സബഖത ദുന്യാഹും അലാ ദീനിഹിം. ദീനിന്റെ കാര്യത്തിന് ദുന്യാവിന് ദീനിനേക്കാൾ പ്രാധാന്യം നൽകാതിരിക്കണം.
ദുന്യാവിന്റെ കാര്യത്തിന് ദീനിനേക്കാൾ
പ്രാധാന്യം നൽകാതിരിക്കണം.
അതാണ് അതിന്റെ കണ്ടീഷൻ. എന്താ കണ്ടീഷൻ?
ദീനിനേക്കാൾ ദുന്യാവിന് പ്രാധാന്യം നൽകരുത്.
അങ്ങനെ ഒരു ജനതയാണ് നിങ്ങളെങ്കിൽ ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി
അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ തരാൻ.
ഇത് രാജ്യത്തെ 90% മുസ്ലിങ്ങളെന്നല്ല,
നമ്മുടെ സഹോദര സമുദായത്തിലെ ആളുകൾ പോലോ നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചു മാർച്ചുകൾ നടത്തിയിട്ട് പോലോ കൽബുകൾ തുറക്കുന്നില്ല.
നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്
തംനഉൽ ഇബാദ മിൻ സുഖ്തില്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒറ്റ വാക്ക്
മതി അല്ലാഹുവിന്റെ അദാബിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ തരാൻ. പക്ഷെ കണ്ടീഷൻ എന്താ? മാലം യൂതിറു സബഖത ദുന്യാഹും അലാ ദീനിഹിം. അവർ ദുന്യാവിനെ ദീനിനേക്കാൾ പ്രാധാന്യം കൊടുക്കാതിരിക്കണം.
ഫഇദാ ആതറു സബഖത
ദുന്യാഹും അലാ ദീനിഹിം. അവർ ദുന്യാവിനെ ദീനിനേക്കാൾ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയാലോ,
സുമ്മ ഖാലൂ ലാ
ഇലാഹ ഇല്ലല്ലാഹ്,
പിന്നവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്
പറയുകയും ചെയ്താൽ
റുദ്ദ അലൈഹിം,
അല്ലാഹു അത് സ്വീകരിക്കില്ല.
റുദ്ദ അലൈഹിം, അത് അവരുടെ മേൽ തന്നെ
മടക്കപ്പെടുന്നതാണ്.
അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ദ്വാരുന്ന ഉത്തരം കിട്ടാനുള്ള കണ്ടീഷൻ എന്തറിയോ?
ഭരണാധികാരികളെ അധികാരത്തിൽ നിന്ന് ഇറക്കി വിടാൻ ഒരൊറ്റ ദുആ മതി. പക്ഷേ ഇതിനൊരു കണ്ടീഷനുണ്ട്.
നമ്മൾ ദുന്യാവിന് പ്രാധാന്യം
കൊടുക്കുന്നവരാകരുത്, കൊടുക്കുന്നവരാവണം.
ദീനിന് പ്രാധാന്യം തന്നല്ലേ നമുക്ക് സംഭവിച്ചത്? നമുക്ക് സംഭവിച്ച തകരാറതാ. ഈയിടെ കുറച്ച് മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നു. അയാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ 36 ലക്ഷം ഉറുപ്പിക ബാങ്കിന്റെ കടബാധ്യതയുള്ള ആളാ,
എന്നെ നിങ്ങൾക്ക് വല്ല വിധേനയും സഹായിക്കാൻ കഴിയുമോ എന്ന് സഹായിക്കണം.
അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, പള്ളിയിൽ നിന്നൊരു നേരെ പിരിവെടുത്ത് തരാൻ കഴിയും. എന്നോട് ഞാൻ അങ്ങനെ എനിക്ക് വേണ്ട,
നിങ്ങൾ ബന്ധപ്പെട്ട ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എന്റെ വിഷയം തീർത്തു തരുമോ? പലിശയിൽ നിന്ന് രക്ഷപ്പെടാന് 50,000 ഉറുപ്പിക ഓരോ മാസവും പലിശ അടക്കേണ്ട ആളാണ് ഞാൻ.
ഇയാൾ എന്നോട് പറയാ, ഞാൻ ഇപ്പോഴും
ഓർക്കുന്ന ആള്, അയാൾ എന്നോട് പറയാ,
36 ലക്ഷം ഉറുപ്പിക ഞാൻ
ബാങ്കിന്റെ ബാധ്യസ്ഥന്.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇയാള് മോളെ കെട്ടിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങി പൊട്ടിപ്പോയതായിരിക്കും. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ ഇത്ര വലിയ
ബാധ്യസ്ഥനായത്?
ഇയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ വീടെടുത്ത
കടക്കാരനായി പോയതാണ്.
അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനെ പൈസ ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു പണം ഉണ്ടായിട്ടല്ലേ വീടെടുക്കലേ?
വീടെടുത്തത്?
അപ്പൊ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഇല്ല, എന്റെ കയ്യിൽ 78 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അത് തികയാതെ വന്നപ്പോൾ
കടമെടുത്തതാ.
അല്ല, ശ്രദ്ധിക്കണേ, ഈ ഉമ്മത്തിനെ സഹായിക്കേണ്ട വല്ല അർഹമുർറാഹിമീനായ
ബാധ്യതയും റബ്ബിനുണ്ടോ എന്ന് നമ്മൾ തന്നെ പറ.
നമ്മൾ പറയും, നമ്മളെ സഹായിക്കേണ്ട ബാധ്യത റബ്ബിനുണ്ടോന്ന്. ഇയാൾ എന്നോട് പറയാ, 78 ലക്ഷം റുപ്യ എന്റെ കയ്യിലുണ്ടായിരുന്നു, തികയാതെ വന്നുകൊണ്ട് ഞാൻ പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാൾ
1 കോടിയുടെ മുകളിലുള്ള വീടാണ് ഇയാൾ എടുത്തത് എന്ന്.
ഞാൻ അയാളോട് ചോദിച്ചു, 78 ലക്ഷം തന്നെ നിങ്ങളുടെ വീട്, നിങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ
മതിയാകുമായിരുന്നല്ലോ,
പിന്നെ എന്തിനെ നിങ്ങൾ 36 ലക്ഷം റുപ്യ അപ്പൊ അയാൾ എന്നോട് പറയാണ്, ഉസ്താദേ, എന്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ
കടമെടുത്തത്? തീർത്തു കൊടുത്തതാ.
അവൾ എന്നോട് പറഞ്ഞു, ഇത്താത്താന്റെ വീടിന് 2000 സ്ക്വയർ ഫീറ്റിന് 2000 റുപ്യ ഉള്ള
ഗ്രാനൈറ്റാ വാങ്ങിയത്,
കിച്ചണിലേക്ക് നമ്മുടേത് അതിന്റെ ഇത്താത്താന്റെ വീടിന് 2 കിച്ചണാ
മേലെയാകണോ? ഉള്ളത്, നമുക്ക് 3 കിച്ചൺ വേണോ?
ഇയാള് പറയാ,
ദുരഭിമാനത്തിന്റെ പേരിൽ എന്റെ ഭാര്യതൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ട് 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 ഞാൻ എന്റെ കയ്യിലുള്ള 78 ലക്ഷം മതിയാകാതെ വന്നപ്പോ 36 ലക്ഷം ഞാൻ വീണ്ടും കടമെടുക്കേണ്ടി വന്നതാ. ഞാൻ ഇന്ന് ബാങ്കിന്റെ കടബാധ്യത ഉള്ളവനാ. പെങ്ങളെ കേട്ടോളോ, ഈ സദസ്സിൽ എത്ര പേർ പലിശ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നവരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പലിശ ഇടപാട് വളരെ ഗൗരവത്തോടെയാണല്ലോ അള്ളാഹു കണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞതെന്താ? പലിശ ഇടപാട് നടത്തുന്ന ആളുകളോട് പറഞ്ഞത് ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യാൻ തയ്യാറാകണേ എന്നാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, അങ്ങനെയുള്ള ആളുകൾ അള്ളാഹിനോടും
റസൂലിനോടും യുദ്ധം ചെയ്യാൻ തയ്യാറാവണേ എന്ന്. നമ്മൾ നിസ്സാരമായ പ്രശ്നങ്ങൾക്കല്ലേ ബാങ്കിൽ പോയി പണം കടം വാങ്ങിയത്? ഉമ്മാ, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ വെച്ച് കടം വാങ്ങിയത് അല്ലേ? നല്ലൊരു വണ്ടിയിൽ സഞ്ചരിക്കാനല്ലേ ബാങ്കിൽ കടബാധ്യത ഉണ്ടാക്കിയത്?
ഒരുത്തൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ 85 ലക്ഷത്തിന്റെ BMW വാങ്ങിയത്. എന്നോട് പറഞ്ഞു 35 ലക്ഷം ഞാൻ ലോൺ എടുത്തതാണ്. അപ്പൊ ചോദിച്ചു, എന്തിന്? കൈ പൈസ ഇല്ലാത്തതുകൊണ്ടാ. അല്ല, പൈസ കണ്ടു സാറേ, പക്ഷേ മുഴുവൻ പൈസയും കൂടി ഞാൻ കിട്ടിയാൽ ഇൻകം ടാക്സുകാർ വരും, കണക്ക് കാണിക്കേണ്ടി വരും. ഞാൻ എന്നോട് ചോദിച്ചു, കണക്ക് കാണിക്കണ്ടെന്ന് ഏത് കിതാബിലാ പറഞ്ഞു?
ഇയാൾ 36 ലക്ഷം ഉറുപ്പിക കെട്ടിയിട്ട് ബാക്കിയുള്ള പണം അയാൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്, കണക്ക് കാണിക്കേണ്ടി വരുമെന്ന് കരുതിയിട്ട്.
നമുക്ക് കിട്ടുന്ന അടി അള്ളാന്റെ ഭാഗത്തു നിന്നുള്ള അടിയാണ്. അല്ലേ? പഴയ കാലത്ത് ബാങ്കിൽ ആരും പോലില്ല. ഇന്ന് ബാങ്കിന്റെ പ്രസിഡന്റ് ഒന്നാ, പള്ളിന്റെ പ്രസിഡന്റ് ഒന്നാ. പല സ്ഥലത്ത് പോയി നോക്കിയാലും ബാങ്കിന്റെ പ്രസിഡന്റും പള്ളിന്റെ പ്രസിഡന്റും ഒന്ന്. ഞാൻ ഒരാളോട് ചോദിച്ചു, നിങ്ങളെന്ത് മത്സരപ്പനോട് ബാങ്കിന്റെ പ്രസിഡന്റ് എങ്ങനെ നിങ്ങളെ ആയി? എന്നോട് ഞാൻ പാർട്ടിന്റെ വാക്താവായി മത്സരിച്ച പാർട്ടി പറഞ്ഞാൽ കേൾക്കാൻ പറ്റൂല, അള്ള പറഞ്ഞാൽ കേൾക്കാതിരിക്കുക, പാർട്ടി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റൂല. അടി അമ്മക്കല്ലാതെ പിന്നെ ആർക്ക് കിട്ടണ്ടേ?
നമുക്കല്ലാതെ ആർക്കാ പിന്നെ അടി കിട്ടേണ്ടത്?
നമ്മളല്ലാതെ
ഏത് ഉമ്മത്താ ഉരുട്ടി കൊല ചെയ്യപ്പെടേണ്ടത്? നമ്മുടെ തലക്കല്ലാതെ പിന്നെ ഏത് ഉമ്മത്തിന്റെ തലക്കാ അടി കിട്ടേണ്ടത്?
ഹദീസായി സംസാരിക്കുന്നത്
അള്ളാഹുവിന്റെ ഹബീബ് പറയാ, മാലം യൂതിറു സബഖത ദുന്യാഹും അലാ ദീനിഹിം.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന്
സഹായം നിങ്ങൾക്ക് കിട്ടണോ? നിങ്ങൾ ദുന്യാവിന് ദീനിനേക്കാൾ പ്രാധാന്യം നൽകാതിരിക്കണമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നല്ല വണ്ടിയിൽ സഞ്ചരിക്കണം എന്ന് എഴുതിയിട്ടല്ലേ ബാങ്കിൽ കടക്കാരായത്? നമ്മൾ നല്ലൊരു സൽക്കാരം നടത്തണം ഇല്ലേ? ചില പെണ്ണുങ്ങളുണ്ട് ചെറിയ ചെറിയ സില്ലി കാര്യത്തിന് പോലും ബാങ്കിൽ കൊണ്ടേക്കും, സ്വർണം കൊണ്ടേക്കും. എന്നിട്ട് പോലെ പറയാ സുഖല്ലേ, 3% പലിശയുള്ളൂ. നല്ല വർത്താന, 3% പലിശയുള്ളൂ.
പലിശയുടെ ഒരു നാണയത്തെ കുറിച്ച് അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ?
ദിർഹമും മിനർ
ആ പലിശയിൽ നിന്നുണ്ടാകുന്ന ഒരു റുപ്പിക
തന്റെ മാതാവിനെ
36 മറ
36 തവണ വ്യഭിചരിക്കുന്നതിനേക്കാളും
ഗൗരവമാണ് പലിശയുടെ ഒരു റുപ്പിക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്തുകൊണ്ട് നമുക്ക് സഹായം കിട്ടാത്തെന്ന് വെച്ചാലേ നമ്മളിപ്പോഴും ദുന്യാവിന്റെ പിന്നിലാണ്. അങ്ങനെ ഒരു സമൂഹത്തെ സഹായിക്കാനുള്ള ബാധ്യത അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല,
അർഹമുർറാഹിമീനായ റബ്ബ് ഏറ്റെടുത്തിട്ടില്ല.
അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, എന്താ ഈ മുസ്ലിങ്ങൾക്ക് മാത്രം അങ്ങനെ പീഡനം എല്ലാ സ്ഥലത്തും? നമ്മൾ മുസ്ലിം ആകത്തോണ്ട് മുസ്ലിമായ അവന് പീഡനമില്ല എന്നാണ്. നമ്മൾ ഒറിജിനൽ മുഅ്മിനീങ്ങളാവാത്തത് കൊണ്ടാ.
അൻതുമുൽ അഅലൂന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ തന്നെയാണ് ലോകത്തെ ഏറ്റവും ഉത്തമർ നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ.